എന്തായാലും ഇപ്പോൾ വി എച്ച് പി നേതാവ് കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് അനിൽ വിളയിൽ കൂടിയുണ്ട്. അഡ്വക്കേറ്റ് അനിൽ വിളയിൽ, താങ്കൾ ഈ വിഷയം ശ്രദ്ധിച്ചിരുന്നു? അതായത് കോട്ടയത്ത് ഘർവാപസിയിലൂടെ ഹിന്ദുമതത്തിലേക്ക് ഒരു കുടുംബത്തിലെ നാല് പേരെ തിരികെ എത്തിക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളടക്കമാണ് ന്യൂസ് എയ്റ്റീൻ പങ്കുവെക്കുന്നത്.
തീർച്ചയായിട്ടും അത് അറിഞ്ഞിട്ടുണ്ട് വിവരം.
അതായത് ഇതിപ്പോൾ ഒരു സംസ്ഥാന വ്യാപകമായി തന്നെ നടക്കുന്ന നീക്കത്തിന്റെ ഭാഗമാണോ? ഇത്തരത്തിൽ കൂടുതൽ ആളുകളെ തിരികെ ഈ മതത്തിലേക്ക്, ഹിന്ദു മതത്തിലേക്ക് എത്തിക്കുവാനുള്ള നീക്കമൊക്കെ നടക്കുന്നുണ്ടോ?
അല്ലല്ലല്ല, ഇത് വിശ്വ ഹിന്ദു പരിഷത്ത് ഉണ്ടായത് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. സനാതനധർമ്മം വിട്ടുപോയ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ സനാതനധർമ്മത്തിൽ നിന്ന് മാറിപ്പോയ ആൾക്കാർക്ക് തിരികെ വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് സർവ്വവിധമായ സഹായങ്ങളും ചെയ്തു കൊടുക്കുക എന്നുള്ളത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ രൂപീകരണ രൂപീകരണത്തിലെ ഒരു ഉദ്ദേശം തന്നെയാണ്. അത് ഈ ഛത്തീസ്ഗഡ് ബന്ധ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കാര്യമൊന്നുമല്ല, എത്രയോ കാലമായി നടക്കുന്നതാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ദിവസവും ഇത്തരത്തിലുള്ള ഒന്നോ രണ്ടോ ചടങ്ങുകൾ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ കേന്ദ്രങ്ങളിൽ നടക്കുന്നുണ്ട്. അത് സ്വമനസാലെ ആൾക്കാർ എത്തിച്ചേരുന്നു. അവരോട് ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്നു. അതിനുശേഷം സർക്കാരിന്റെ ഗസറ്റിലേക്ക് പരസ്യം ചെയ്യാൻ ഗസറ്റഡ് ഓഫീസറുടെ സത്യവാങ്മൂലം, സാക്ഷ്യപ്പെടുത്തിയ സത്യവാങ്മൂലം ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്രകാരമൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് ശേഷം അവർ പൂർണ്ണ മനസ്സോടുകൂടി അവർ ഇട്ടിട്ട് പോയ ആ ധർമ്മത്തിലേക്ക് തിരിച്ചു വരാൻ തയ്യാറാണെങ്കിൽ അവരെ സ്വ സ്വധർമ്മത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്ന ഘർവാപസി എന്ന് പറയുന്ന നടപടി ചെയ്യുന്നുണ്ട്.
ആ ഇതിലിപ്പോൾ താങ്കൾക്ക് എന്താണ് മനസ്സിലാകുന്നത്?
അതിനകത്ത് യാതൊരു തെറ്റുമില്ല,
ഇങ്ങനെയൊക്കെ ഈ തിരികെ വരാനുണ്ടാകുന്ന പശ്ചാത്തലം എന്താണ്? അത് വി എച്ച് പിയുടെ ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണോ ഇങ്ങനെ തിരികെ വരുന്നത്?
ഒരിക്കലുമല്ല. വി എച്ച് പി എവിടെങ്കിലും വി എച്ച് പി അങ്ങനെ പൊതുവായിട്ടൊരു ക്യാമ്പയിൻ നടത്തുന്നതായി താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ആൾക്കാർ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നു. ഒരു കാലത്ത് ഇപ്പോൾ തിരിച്ചു വന്നവരോ അവരുടെ പൂർവികരോ അക്കാലത്തെ ചില പ്രലോഭനങ്ങൾ കൊണ്ടോ അക്കാലത്തെ ചില സ്വാധീനങ്ങൾ കൊണ്ടോ സമ്മർദ്ദങ്ങൾ കൊണ്ടോ ഹിന്ദുമതം വിട്ട് മറ്റു മതങ്ങളിലേക്ക് ചെന്നു. അവിടെ അവർക്ക് ചില ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളും അല്ലെങ്കിൽ അവിടത്തേക്ക് എന്തൊക്കെയോ വാഗ്ദാനങ്ങളുടെ അടിസ്ഥാനത്തിൽ പോയ തലമുറയാണ്. ആ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടുന്നില്ല. അവിടെ ചെന്നപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉണ്ട് എന്ന് മനസ്സിലാക്കി നല്ല സജീവമായി ചിന്തിച്ചതിന് ശേഷം തിരികെ സ്വധർമ്മത്തിലേക്ക് വരികയാണെങ്കിൽ അവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. അത് വിശ്വ ഹിന്ദു പരിഷത്ത് മാത്രമൊന്നും തുടങ്ങിയതല്ല ഈ സമ്പ്രദായം.
അതായത് ഹൈന്ദവ സംഘടനകൾ അവരെയല്ല സമീപിക്കുന്നത്, അവർ തിരിച്ചാണ് സമീപിക്കുന്നത് എന്നാണോ താങ്കൾ പറയുന്നത്?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ ആരെ നിർബന്ധിച്ച് പ്രലോഭിപ്പിച്ച് അല്ലെങ്കിൽ പാൽപ്പൊടി കൊടുക്കാം, ഗോതമ്പ് കൊടുക്കാം, ജോലി കൊടുക്കാം എന്നൊന്നും പറയാറില്ല. താങ്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ശ്രീനാരായണ ഗുരുദേവന്റെ കാലത്ത് ചട്ടമ്പി സ്വാമികള്, ആഗമാനന്ദ സ്വാമികള്, ശുഭാനന്ദ ഗുരുദേവന്, മന്നത്ത് പത്മനാഭൻ, ഇവരുടെയൊക്കെ കാലഘട്ടത്തില് ഇത്തരത്തിലുള്ള പരാവർത്തന ചടങ്ങുകൾ നടന്നിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ തന്നെ ബാലരാമപുരത്തും കൊല്ല കൊല്ലത്തും പൂഞ്ഞാറിലും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ, നമ്മൾ ശ്രദ്ധിക്കണം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് സംസ്ഥാന സർക്കാർ രണ്ട് മൂന്ന് സ്ഥാപനങ്ങളെ ഇത്തരത്തിലുള്ള പരാവർത്തന ചടങ്ങുകൾ നടത്താനുള്ള ഏജൻസിയായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്.
കേരളത്തിൽ ഭരിക്കുന്ന ദേവസ്വം ബോർഡ് ഭരിക്കുന്ന വിശ്വ ഹിന്ദു പരിഷത്തോ അല്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ ആൾക്കാരോ അല്ലല്ലോ. ദേവസ്വം ബോർഡ് ഭരിക്കുന്ന ഇടത് മുന്നണികളുടെയും വലത് മുന്നണികളുടെയും നോമിനിയാണ്. താങ്കളൊന്ന് അന്വേഷിക്കൂ, കേരളത്തിലെ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ മതപരിവർത്തന ചടങ്ങുകൾക്ക് വേണ്ടി ഇരുന്നൂറ്റി അറുപത് രൂപയാ രസീതെന്ന് തോന്നുന്നു. ആ രസീത് എഴുതിച്ചാൽ അവിടെ പൂജകൾ നടത്തി അവരെ സ്വധർമ്മത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു.
അല്ല, ഇതിലിപ്പോൾ ഈ ഛത്തീസ്ഗഡിലെ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റിലായ വിഷയം ദേശീയ തലത്തിൽ ഉൾപ്പെടെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അവർ ഈ ഒപ്പം ആളുകളെ കൂട്ടുന്നത് നിർബന്ധിത മതപരിവർത്തനത്തിനാണ് എന്ന ആക്ഷേപം നിലനിൽക്കുന്നുണ്ടല്ലോ.
അതെ,
അതിനിടയിലാണല്ലോ ഇവിടെ കേരളത്തിലും ഇത്തരത്തിൽ തിരിച്ച് ഘർവാപസി നടത്തുന്നത്.
താങ്കൾ താങ്കൾ തെറ്റായ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ചോദിക്കുന്നത്. ഇന്ന് നടന്നു എന്നുള്ള കാരണത്താല് ഈ ഛത്തീസ്ഗഡ് സംഭവത്തിന് ശേഷമാണെന്ന് ധാരണ പാടില്ല. എല്ലാ മാസവും ഏകദേശം കേര എല്ലാ ദിവസങ്ങളിലും കേരളത്തിൽ വിശ്വ ഹിന്ദു പരിഷത്തിന് ഇരുന്നൂറ്റി ഇരുപതോളം ക്ഷേത്രങ്ങളുണ്ട്. ആ കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ഒന്നോ രണ്ടോ മൂന്നോ പേര് സ്വധർമ്മത്തിലേക്ക് തിരിച്ചു വരുന്ന പൂജാകർമ്മങ്ങൾ ചെയ്യുന്ന ചെയ്യാൻ വേണ്ടി അവിടെ എത്തിച്ചേരുന്നുണ്ട്. എറണാകുളത്തുണ്ട്, കോട്ടയത്തുണ്ട്, കൊല്ല അടൂരുണ്ട്, തുടങ്ങിയ പല സ്ഥലങ്ങളിലുമുണ്ട്. ഈ ഛത്തീസ്ഗഡ് വിഷയവും ഇതുമായി യാതൊരു ബന്ധവുമില്ല. വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറഞ്ഞ സംഘടന ഗുരുജി ഗോൾവാൾക്കർ രൂപീകരിച്ചതാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ തന്നെ ഇത് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ വാചകം ഞാൻ വേണമെങ്കിൽ പറയാം. മറ്റൊരു ആരാധനാ സമ്പ്രദായം സ്വീകരിച്ചവർ അത് തന്നെ തുടരുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ സ്വധർമ്മത്തിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാ വാതിലുകളും തുറന്നിടുക തന്നെ വേണമെന്ന് പൂജനീയ ഗുരുജി പറഞ്ഞിട്ടുണ്ട്.
ശരി, അപ്പോൾ അഡ്വക്കേറ്റ് അനിൽ വിളയിൽ, ഇവിടെ ഇപ്പോഴിതാ ഈ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റിലാകുന്ന സാഹചര്യത്തിൽ അടക്കം ഹൈന്ദവ സംഘടനകൾ പ്രധാനമായും ഉന്നയിക്കുന്ന വിമർശനം എന്താണ്?
അത് ഞങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യമാണ്.
ഈ തരത്തിൽ രാജ്യത്ത് വ്യാപകമായി കൺവെൻഷൻ നട കൺവേർഷൻ നടക്കുകയാണ്, അത് നിർബന്ധിതമായ മതപരിവർത്തനമാണ്, അത് ഹൈന്ദവ സമൂഹത്തിൻ്റേത് ഉൾപ്പെടെയുള്ള അംഗബലത്തിൽ അല്ലെങ്കിൽ ആ വിഭാഗത്തിൽ നിന്നുള്ള ആളുകളുടെ വലിയ തോതിലുള്ള ഒഴുക്കിന് കാരണമാകുന്നു എന്നാണ്. അതേ താങ്കൾ തന്നെ ഇപ്പോൾ പറയുന്നത് എന്താണ്? കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വ്യാപകമായി ഘർവാപസി നടക്കുന്നുണ്ട് എന്നാണ്. അപ്പോൾ വിട്ടുപോയവർ തിരികെ വരികയാണ്.
ഉണ്ട്.
അപ്പോൾ പിന്നെ എന്തിനാണ് ഈ പറയുന്നത് പോലെയുള്ള കൺവെൻഷനിൽ അല്ലെങ്കിൽ ക്രിസ്തു മതത്തിലേക്കോ മറ്റു മതത്തിലേക്കോ ഒക്കെ ഹൈന്ദവർ പോകുന്നതിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമുള്ളത്?
അതെ, ഞങ്ങൾക്കൊരാശങ്കയുമില്ല. താങ്കൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഈ മതപരിവർത്തനത്തിന് വേണ്ടി ശക്തമായി ശ്രമിക്കുന്ന സെമറ്റിക് മതങ്ങളാണ്.
ആ
ഒരു പർട്ടിക്കുലർ വർഷത്തിൽ സ്ഥാപിക്കപ്പെട്ട വർഷ ഒരു വിഷ് മതങ്ങളാണ് സെമറ്റിക് മതങ്ങൾ. ഭാരതത്തിലെ സനാതന മതം ഹിന്ദു മതം എന്ന് ആര് തുടങ്ങിയെന്ന് പറയാൻ സാധിക്കില്ല. ഈ മറ്റു മതങ്ങളിലുള്ള ആൾക്കാരൊക്കെ തന്നെയോ അവരുടെ പൂർവികരോ അവരുടെ മുൻഗാമികളോ ഒരു കാലത്ത് സനാതന ധർമ്മത്തിന്റെ ഭാഗം തന്നെയായിരുന്നു. അവർ തിരിച്ചു വരുന്നതിനെ ഞങ്ങൾ സ്വീകരിക്കുന്നു ആണെന്ന് പറയുന്നത്. അല്ലാതെ ഹിന്ദു മതത്തിൽ നിന്ന് നിർബന്ധപൂർവ്വം പ്രലോഭിപ്പിച്ചുകൊണ്ടോ ഭീഷണിപ്പെടുത്തിക്കൊണ്ടോ സമ്മർദ്ദപ്പെടുത്തിക്കൊണ്ടോ പോയ പോകുന്ന മതപരിവർത്തനവും സ്വന്തം മത സ്വന്തം ധർമ്മത്തിലേക്ക് തിരികെ വരുന്ന കർവാപസിയും തമ്മിൽ വളരെ വലിയ വ്യത്യാസമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രചാരണം ഞങ്ങളേക്ക് തിരിച്ചു വരൂ, ഞങ്ങൾ ഇന്നത് ചെയ്തു തരാം, ഇന്ന സേവനം തരാം എന്ന് പറയുന്നില്ല. സ്വമനസാലെ എത്തിച്ചേരുകയാണ്. ഇന്ന് തന്നെ താങ്കളുടെ ആ വിഷ്വലിൽ കാണിച്ചിട്ടുള്ള ആൾക്കാരെ ഞങ്ങൾക്ക് അറിയത്ത് പോലുമില്ല. അവർ ഞങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ്, ഞങ്ങൾ അങ്ങോട്ട് പോയതല്ല. ആ വ്യത്യാസം മനസ്സിലാക്കണം. നിർബന്ധിത മതപരിവർത്തനവും സ്വമനസാലെ സ്വധർമ്മത്തിലേക്ക് മടങ്ങി വരുന്നതും രണ്ട് രണ്ടാണ്. ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ മതപരിവർത്തനത്തിന് രസീത് എഴുതുന്നുണ്ടല്ലോ, അതന്നേരം സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരമുള്ളതല്ലേ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് മൂന്ന് ഏജൻസികളെ മതപരിവർത്തനം നടത്തി സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ സംസ്ഥാന സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടില്ലേ? ആര്യസമാജം, അയ്യപ്പ സേവാ സംഘം, ഹിന്ദു വേറൊരു സ്ഥാപനമുണ്ട്, ഞാൻ പേര് മറന്നുപോയി, ഹിന്ദു മിഷൻ തുടങ്ങിയ സ്ഥാപനങ്ങളുമൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതര മതക്കാർക്ക് അപ്രകാരമുള്ള ഏജൻസികൾ ഇല്ലല്ലോ. സർക്കാർ പോലും അംഗീകരിച്ചിട്ടുള്ളതാണ് ഘർവാപസി.
അതായത് ശ്രീ അഡ്വക്കേറ്റ് അനിൽ വിളയിൽ, ഇവിടെ എൻ്റെ സംശയം എന്നത് ഈ കന്യാസ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ അറസ്റ്റിലാവുമ്പോൾ അത് നിർബന്ധിത മതപരിവർത്തനം എന്ന നിലയിൽ പറയുകയും മറുഭാഗത്ത് ഗർവാപസിയിലേക്ക് തിരികെ വരുമ്പോൾ അതിൽ ഒരു നിർബന്ധവുമില്ല എന്ന് വാദിക്കുകയും ചെയ്യുന്നത് എങ്ങനെ എന്നുള്ളതാണ്.
അതെ, മതപരിവർത്തനം രണ്ട് രീതിയിലാണ്. നിർബന്ധിത മതപരിവർത്തനവും സ്വമനസാലെയുള്ള തിരിച്ചുവരവുമാണ്. ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സ്വമനസാലെ സ്വധർമ്മത്തിലേക്ക് സ്വഗൃഹത്തിലേക്ക് തിരിച്ചു വരുന്ന പ്രക്രിയ മാത്രമാണ്. ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ ആരെയും എങ്ങോട്ടും കൂട്ടിക്കൊണ്ടു പോകുന്നില്ല. ഞങ്ങളുടെ കേന്ദ്രങ്ങളിലേക്ക് വന്ന് ഞങ്ങൾക്ക് ഇന്ന രീതിയിൽ ഞങ്ങളുടെ സ്വധർമ്മത്തിലേക്ക് തിരിച്ചു വരണം, അതിനു വേണ്ട നടപടികളും അതിനു വേണ്ടിയുള്ള ക്രമീകരണവും ചെയ്തു തരണമെന്ന് പറയുമ്പോൾ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നു. താങ്കൾ മനസ്സിലാക്കൂ, കഴിഞ്ഞ മാസം മൂന്ന് ബുദ്ധമതക്കാര് ഞങ്ങളുടെ ഒരു ക്ഷേത്രത്തിൽ വന്ന് സ്വധർമ്മത്തിലേക്ക് മടങ്ങി വന്നു. അതും ഛത്തീസ്ഗഡ് വിഷയമായിട്ട് ബന്ധമുണ്ടോ? ആ ബുദ്ധമതക്കാരെ ഞങ്ങൾക്ക് അറിയത്തേയില്ല. അവര് വന്ന് സ്വമനസാലെ വന്നിട്ട് ഞങ്ങൾക്ക് പരാവർത്തന ചടങ്ങുകൾ പൂർത്തീകരിച്ച് തരണമെന്ന് പറഞ്ഞപ്പോൾ ചെയ്തു കൊടുക്കുകയായിരുന്നു. അതേപോലെ തന്നെയാണ് ഈ ചെയ്യുന്നത്. അല്ലാതെ ഞങ്ങൾ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലേക്ക് നുഴഞ്ഞു കയറിയോ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് സഞ്ചരിച്ചോ ചെന്ന ആൾക്കാരെ തേടി പിടിക്കുന്നില്ല. അത് താങ്കൾ മനസ്സിലാക്കൂ.
യെസ്, വളരെ നന്ദി ശ്രീ അഡ്വക്കേറ്റ് അനിൽ വിളയിൽ.